ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. മുൻപത്തുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് കമൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഞാൻ ഹാപ്പിയാണ് നിങ്ങൾ കാണുന്നതിലും അതിലെ സജഷൻസ് ചോദിക്കുന്നതിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നത്തെ വീഡിയോസിലൊക്കെ പോലെ തന്നെ ലൈഫ് ചേഞ്ചിങ്സ് ആയിട്ടുള്ള ടിപ്സ്, നമുക്ക് ബിസിനസ്സിലെ ഗ്രോത്ത് കാര്യങ്ങൾ വരാനും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ധനം നഷ്ടപ്പെടാതിരിക്കാനുമായിട്ടുള്ള കുറച്ച് ലൈഫ് ചേഞ്ചിങ് ടിപ്സാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ ടിപ്പ് എങ്ങനെയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ബിസിനസ്, അതായത് നല്ലതുപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ്സാണ് എങ്കിൽ അതിൽ ചില സമയങ്ങളിൽ ഇങ്ങനെ നഷ്ടം വന്നുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളത് തിരിച്ചു പിടിക്കണം അല്ലേ? അപ്പോൾ തിരിച്ചു പിടിക്കാനായിട്ട് നമുക്കൊരു തരത്തിലും ഇങ്ങനെ സാധിക്കുന്നില്ല, അതിങ്ങനെ നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എപ്പോഴും നല്ല രീതിയിൽ ഒരു പവർഫുള്ളായിട്ട് എനർജറ്റിക്കായിട്ട് ഇങ്ങനെ ഉഷാറായിട്ട് ഇരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സൗത്ത് വെസ്റ്റ് കോർണറിൽ, അതായത് നിങ്ങളുടെ ഓഫീസിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോപ്പ് ആയിക്കോട്ടെ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു റെഡ് കളറിലുള്ള പെയറായിട്ടുള്ള കുതിരകൾ ഓടാനായിട്ട് തയ്യാറായി നിൽക്കുന്ന, അതായത് തയ്യാറായിട്ട് ഓടാനായിട്ട് നിൽക്കുന്ന ആ കുതിരകളെ, പെയറായിട്ട് നിൽക്കുന്ന കുതിരകളെ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഫേസ് ചെയ്തിട്ട് വയ്ക്കാം. ഇത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. അങ്ങനെ ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ കമൻറ്റ്സ് അറിയിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ എന്തെങ്കിലും കോച്ചിങ് സെൻറ്റേഴ്സ് നടത്തുകയാണ്, അതായത് നിങ്ങളെ കേൾക്കാനായിട്ട് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ്, യോഗ ക്ലാസ് നടത്തുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അഡ്മിഷനൊക്കെ നിങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു സെൻറ്ററാണ് നിങ്ങൾ നടത്തുന്നതെങ്കിൽ എപ്പോഴും നിങ്ങൾക്കവിടെ സ്റ്റുഡൻസ് നിറഞ്ഞ് നിറഞ്ഞ് നിൽക്കണം അല്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യാനായിട്ട് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമുക്ക് ഒരു ഗ്രീൻ കളർ സീനറി, ഒരു വലിയ ഒരു ഗ്രീൻ കളർ സീനറി നിങ്ങളുടെ നോർത്ത് സൈഡിൽ പ്ലേസ് ചെയ്യുക. അതായത് നിങ്ങളുടെ ആ ഒരു ഓഫീസിൻ്റെ നോർത്ത് സൈഡിൽ ആയിട്ട് നമുക്ക് ഒരു വലിയൊരു സീനറി ഗ്രീൻ കളറിൽ പ്ലേസ് ചെയ്യുക. ഇത് വളരെ നല്ലൊരു റെമഡിയാണ്. കാരണം നിങ്ങളിലേക്ക് ഒത്തിരി പേര് എത്താനും ആ നിങ്ങളുടെ ആ ഒരു പബ്ലിസിറ്റി കൂടുതൽ പേരിലേക്ക് അറിയിക്കാനൊക്കെ ഇത് വളരെ അധികം ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്ത ഒരു ടിപ്പ് എങ്ങനെയാണെന്ന് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഫൈനാൻഷ്യലി നമ്മളിങ്ങനെ ഡള്ളായിരിക്കാം ചില സമയത്ത്. ചില സമയത്ത് നല്ല എനർജറ്റിക് ആയിരിക്കാം, നമുക്ക് ആ ഒരു ദിവസം ബിസിനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നല്ലൊരു വരവ് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ കമ്മിങ് ഡേയ്സിൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ മേ ബി ഡൾ ഫീലിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും കുളിക്കുന്നു, കുളിച്ച് കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ആ ഒരു ബക്കറ്റിൽ, അതൊരു ബ്ലൂ കളർ ബക്കറ്റ് ആണെങ്കിൽ വളരെ നല്ല കാര്യം, ആ ഒരു ബക്കറ്റ് എപ്പോഴും വെള്ളം ഫില്ല് ചെയ്ത് വെക്കുക. നിങ്ങളുടെ ബാത്റൂമിലുള്ള ആ ഒരു ബക്കറ്റിൽ എപ്പോഴും ഫില്ല് ചെയ്ത് വെക്കുക വെള്ളം. അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു ഗുണം കിട്ടാനായി സഹായിക്കും. ഇനിയിപ്പോൾ നമ്മളൊരു ബിസിനസ് ആരംഭിക്കാൻ പോകുകയാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ സാധിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പൂജാമുറിയിലെ എല്ലാ ദൈവങ്ങളും എല്ലാവരോടും നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങുക അല്ലേ? അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഘ്നേശ്വരൻ വിഘ്നേശ്വരനെ എല്ലാ വിധത്തിലും നമ്മൾ പൂജിച്ചിട്ടാണ് ആദ്യം ഒരു കാര്യം ആരംഭിക്കുക. പക്ഷേ നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യമാണ് അദ്ദേഹത്തിന് ഒരു ഒരു ചെമ്പരത്തി പൂവെങ്കിലും സമർപ്പിക്കുക. ഒരു ചെമ്പരത്തി പൂ സമർപ്പിക്കുക, അല്ലെങ്കിൽ ചെമ്പരത്തി കൊണ്ടൊരു മാല സമർപ്പിച്ചിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും തുടങ്ങുക. അല്ലെങ്കിൽ ഓരോ ദിവസം അദ്ദേഹത്തിന് അത് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിലുള്ള സക്സസ്, നമ്മളിലേക്ക് വരാനിരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും ആ ഒരു വിജയം അത് കൃത്യമായി തന്നെ നമ്മളിലേക്ക് എത്തും. തട്ടും തടസ്സങ്ങളൊന്നുമില്ലാതെ. ഇനിയിപ്പോൾ ഒരാളെ ഒരു പാര വെച്ചതുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടോ ഒന്നും അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യില്ല. ഒരു തടസ്സവും ഇല്ലാതെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്താനായിട്ട് സാധിക്കും. ഇനി നമുക്കെല്ലാവർക്കും വീട്ടിലും ഉപ്പുണ്ടായിരിക്കും അല്ലേ? ഉപ്പ് വെച്ചിട്ടാണ് നമ്മൾ അടുത്തൊരു റെമഡി പറയുന്നത്. ഇതെങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലായിക്കോട്ടെ, ബിസിനസ് പരമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണതിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രോഫിറ്റും നിങ്ങൾ സേവ് ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലാണ്. അപ്പോൾ ഒത്തിരി കണ്ണേറ് അല്ലെങ്കിൽ ഓക്കെ ഇവൻ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇവനെ ഒന്ന് ഡള്ളാക്കിയേക്കാം, അങ്ങനെയുള്ള കരിങ്കണ്ണ് അല്ലെങ്കിൽ അസൂയ, അത്തരം കാര്യങ്ങളെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോളിൽ ഒരു കുറച്ച് ഉപ്പെടുക്കുക, അതായത് കല്ലുപ്പെടുക്കുക. കല്ലുപ്പെടുത്തതിന് ശേഷം നമ്മളുടെ വീടിനെ ഒന്ന് റൗണ്ട് ചെയ്യുക. ഒരു മൂന്ന് തവണ അല്ലെങ്കിൽ ഏഴ് തവണ നമ്മൾ റൗണ്ട് ചെയ്തതിന് ശേഷം ആ ഉപ്പ് ഏതെങ്കിലും ഒരു പോർഷനിൽ, അതായത് ഒഴുക്കി കളയുന്ന രീതിയിലോ അല്ലെങ്കിൽ ചവിട്ടാത്ത രീതിയിലോ നമുക്ക് ആ ഉപ്പിനെ ഉപേക്ഷിക്കാവുന്നതാണ്. കാരണം ആ ഒരു പ്രക്രിയ നമ്മൾ മന്ത്ലി വൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് തരത്തിലുള്ള ദോഷങ്ങളാണെങ്കിലും, ഇപ്പോൾ ഒരു ക്ഷീണം, കണ്ണീറൊക്കെ ഉണ്ടെങ്കിൽ ക്ഷീണമൊക്കെ ഉണ്ടായിരിക്കും, അത്തരത്തിലുള്ള ദോഷങ്ങളെയൊക്കെ ഇല്ലാണ്ടാക്കാനായിട്ട് ഈ ഒരു റെമഡി നിങ്ങളെ സഹായിക്കും. ഇനി നിങ്ങൾ ജോബ് അന്വേഷിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. പുതുതായിട്ടൊരു ജോബിലേക്ക് കടക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമോ എന്നൊരു ചിന്ത നിങ്ങൾ ആദ്യം ഉണ്ടായേക്കാം. പക്ഷേ അതിനെ എടുത്തു മാറ്റുക. തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കുക.
ഇത് ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പുറത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ അത് മൺഡേ ആണെന്നുണ്ടെങ്കിൽ ആ ദിവസം തീർച്ചയായിട്ടും നിങ്ങൾ വൈറ്റ് കളറിലുള്ള ഡ്രസ്സ് ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ദിവസം ഇപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ സിൽവർ കളറിൽ ഉള്ള ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അന്നത്തെ ദിവസം മുഴുവൻ നിങ്ങൾക്ക് ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ അനുകൂലമാണ്. കാരണം ഇത്രയും ഈ ഒരു കാര്യം ചെയ്യുന്നത് വഴി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ്, നിങ്ങളെപ്പോഴും ജോബ് സെർച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് കിട്ടാത്തത് കൊണ്ടായിരിക്കുമല്ലോ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് വഴി നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു വഴിത്തിരിവാണ് വരാൻ പോകുന്നത്. നമ്മളെല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒന്നാണ് അലോവേര അല്ലേ? ഈ അലോവേര നമ്മൾ ഫേസിന് വേണ്ടിയിട്ടും ഹെയറിന് വേണ്ടിയിട്ടും ഒക്കെ അപ്ലൈ ചെയ്യുന്നതാണ്. ആ അലോവേര തന്നെ നമുക്ക് നമ്മുടെ ലൈഫിലെ കുറച്ച് ഹാപ്പിനെസ്സിന് വേണ്ടി കൂടി അപ്ലൈ ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ പുറത്താണ് എല്ലാവരും വയ്ക്കാറ്. ആ ഒരു അലോവേരേനെ നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ പ്ലേസ് ചെയ്യാം. നമ്മുടെ കിച്ചണിൻ്റെ സൈഡിൽ, അല്ലെങ്കിൽ നമ്മുടെ ഡൈനിങ് ഹാളിൽ, അല്ലെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ, നമ്മുടെ വീടിൻ്റെ അകത്ത് എവിടെയെങ്കിലും നമുക്ക് കുറച്ച് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന രീതിയിൽ നമുക്കിതിന് പ്ലേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഒരു ഫ്ലോ, ഒരു ഹാപ്പിനെസ്, ഒരു പിരിമുറുക്കമില്ലാത്ത സ്വന്തം ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ എത്തിക്കാനായിട്ട് ഈ അലോവേരയ്ക്ക് കഴിയും. ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുമോ ഒരു ഒരു സിറ്റുവേഷൻസൊക്കെ ചേഞ്ച് ചെയ്യുമോ എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചേക്കാം, ഡൗട്ട് തോന്നിയേക്കാം. പക്ഷേ അതിന് സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുള്ള സത്യം. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കുക. ഇനി ഇനി എങ്ങനെയാണ് നമ്മുടെ ഒരു അടുത്തൊരു ടിപ്പ് എങ്ങനെയാണ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, കുഞ്ഞു മക്കളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടായിരിക്കും. അപ്പോൾ ആ കുട്ടികൾക്ക് എഡ്യൂക്കേഷനിൽ, അതായത് അവർ വിചാരിക്കുന്നത് പോലെ പഠിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ബ്രില്യൻസ്, അവരൊരു സ്കില്ല് അവർക്ക് പുറത്തേക്ക് എത്താൻ പറ്റുന്നില്ല, പഠിക്കുന്ന കാര്യങ്ങൾ മറന്നു പോവുക, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ ഇത്. അവരുടെ ടേബിൾ, അവർ സ്റ്റഡി ടേബിൾ എവിടെയാണോ ആ സ്റ്റഡി ടേബിളിൽ നമുക്കൊരു എഡ്യൂക്കേഷൻ ടവർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഇത് ഇവരുടെ ആ ഒരു മെമ്മറി ഷാർപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും കോൺസെൻട്രേഷൻ വരുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സ്റ്റഡി ടേബിളിൽ എഡ്യൂക്കേഷൻ ടവർ വെക്കുന്നത് വഴി നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇനിയിപ്പോൾ എഡ്യൂക്കേഷൻ ടവർ നിങ്ങൾക്ക് മേടിക്കാനായിട്ട് കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരു റെമഡിയാണ്, അവിടെ നമുക്കൊരു ക്രിസ്റ്റലിൻ്റെ ഗ്ലോബ്, ഒരു ചെറിയൊരു ഗ്ലോബ് ഗ്ലോബിൽ നമ്മളുടെ അതെടുത്തിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെയാണെങ്കിലും നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന അതേ ഗുണം തന്നെയാണ് ഇതുവഴിയും കിട്ടുന്നത്. അലങ്കാരത്തിനായിട്ട് നമ്മൾ ഒത്തിരി ചെടികൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതിൽ നമുക്ക് ഒരു ചെടിയാണ് സ്നേക്സ് പ്ലാന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെടി. അത് നമ്മളുടെ വീടുകളിൽ മുറ്റത്തും അല്ലെങ്കിൽ പറമ്പിലോ എല്ലായിടത്തും കാണുന്നുണ്ടായിരിക്കും. ഈ ഒരു ചെടി നമുക്ക് ഹെൽത്തി ആയിട്ട് ഒത്തിരി ഗുണം ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് അകത്തേക്ക് കഴിക്കുന്ന രീതിയിലല്ല, അകത്തേക്ക് കഴിക്കാൻ ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്.
ഹെൽത്തി ആയിട്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഇത് നമ്മളുടെ വീട്ടിൽ ഇൻഡോറിൽ പ്ലേസ് ചെയ്യുന്ന വഴി ആ ഒരു അൺഹെൽത്തി ആയിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ നമുക്ക് ഹെൽത്തി ആക്കിയിട്ട് പതിയെ പതിയെ ഹെൽത്തി ആക്കാനായിട്ട് സഹായിക്കും. ഇതിനെല്ലാം അടിസ്ഥാനപരമായിട്ട് നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ എന്നും നമ്മൾ കർപ്പൂരം കത്തിക്കണം. രണ്ട് നേരവും നമ്മൾ കർപ്പൂരം കത്തിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറെല്ലാം നമ്മൾ നല്ലതുപോലെ തുടയ്ക്കണം. അത് കല്ലുപ്പിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ അതിനും വളരെ പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ അബോണ്ടൻസിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ കറുവപ്പട്ടയുടെ ആ ഒരു തണ്ടില്ലേ, ചന്ദനത്തിരി പോലെ, അതൊന്ന് നമുക്ക് വൺസ് നമുക്ക് കത്തിച്ച് വയ്ക്കുന്നതും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു ധനത്തെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതൊക്കെ നമുക്ക് മന്ത്ലി വൺ ടൈമോ, പക്ഷേ നമ്മൾ കർപ്പൂരം കത്തിക്കുന്നതും സോൾട്ട് ഇട്ട് തുടയ്ക്കുന്നതും ഇതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഈ ഒരു ബ്ലോക്കേജ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാനായിട്ടും മന്ത്ലി വൺസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി കലക്കിയിട്ട് വീടിൻ്റെ എല്ലാ ദിശകളിലും തളിച്ചിട്ട് അതിനെ നമുക്ക് ഒഴുക്കിക്കളയുക ബാക്കിയുള്ള വെള്ളം. സൺഡേ ഒഴിച്ച് ബാക്കിയുള്ള ഏത് ദിവസം വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ആവശ്യാനുസരണം കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും വിഷ്ണുമായ സ്വാമി സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye from V vlogs.